എപ്പോഴും കാട്ടാനിറങ്ങുന്ന സ്ഥലത്ത് വൈദ്യുതി പോലുമില്ലാതെ ഭയന്ന് വിറച്ച് ആദിവാസി കുടുംബാംഗങ്ങൾ. കാനക്കുത്ത് ചിരുതാ നഗറിലെ കുടുംബങ്ങളാണ് വൈദ്യുതിയില്ലാതെ പൊറുതിമുട്ടുന്നത്. പഴയ വീട് പൊളിച്ച് ലൈഫിൽ പുതിയ വീട് നിർമ്മിച്ചു കൊടുത്തെങ്കിലും പണ്ടുപയോഗിച്ച വൈദ്യുതി പുനഃസ്ഥാപിച്ചു കൊടുത്തില്ല. പുറത്തിറങ്ങാൻ പോലും ഭയന്നാണ് ഇവർ കഴിയുന്നത്.
എങ്ങനെ ഞങ്ങൾ ജീവിക്കുക? ഈ മണ്ണെണ്ണ വിളക്കും കൂടെ അല്ല, ടോർച്ച് അടിച്ചിങ്ങാടെ ചോറ് തിന്നണം, മെയ്ത്തിരി കത്തിച്ച് വെച്ചിങ്ങാണ്ട് എങ്ങനെ ഞങ്ങൾ ജീവിക്കുക ഈ ആനയുടെ ഇടയിലും?
നേരം മൂന്തിയായി കഴിഞ്ഞാൽ ഞങ്ങളാകെ കുടുങ്ങുകയാണ്. നാല് ഭാഗത്തേക്കും കണ്ണും കാട്ടി എത്ര വിചാരിച്ചാണ്ട ഞങ്ങളിങ്ങനെ ഈ ഇരുട്ടത്ത് നിൽക്കുക.
ചാലിയാർ പഞ്ചായത്തിലെ കാനക്കുത്തിലെ ചിരുത നഗറിലെ ആറ് ആദിവാസി കുടുംബങ്ങളാണ് വൈദ്യുതി പോലുമില്ലാതെ ദുരിതത്തിലായിരിക്കുന്നത്. മുൻപ് പഴയ വീട്ടിൽ ഇവർക്ക് വൈദ്യുതി ഉണ്ടായിരുന്നെങ്കിലും ലൈഫ് പദ്ധതിയിൽ പുതിയ വീട് നിർമ്മിച്ച ശേഷം അന്നത്തെ വൈദ്യുതി കണക്ഷൻ പുതിയ വീട്ടിലേക്ക് പുനഃസ്ഥാപിച്ചു കൊടുത്തിട്ടില്ല. വൈദ്യുതിക്കായി പല വാതിലുകളും മുട്ടിയെങ്കിലും ആരും കനിഞ്ഞതുമില്ല. കാടിന് നടുവിലെ വഴിയിലാണ് ചിരുത നഗർ. കാട്ടാനകൾ ഏറെയുള്ള വനപ്രദേശം. അതിദരിദ്ര വിഭാഗങ്ങളിൽപ്പെട്ട വെള്ളക, ശേഖരൻ, അംബിക, വേലായുധൻ, ചിരുത, സുന്ദരൻ, ചിന്നമ്മു എന്നിവരടങ്ങുന്ന ആറ് കുടുംബങ്ങളാണ് ചിരുതനഗറിൽ താമസിക്കുന്നത്. വീട് നിർമ്മാണം മുഴുവൻ പൂർത്തിയായി വർഷം രണ്ടു കഴിഞ്ഞിട്ടും വൈദ്യുതി മാത്രം ലഭിക്കാത്തത് എന്തുകൊണ്ടാണെന്ന ഇവരുടെ ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല.
കുറേ അയക്കണ് ഞങ്ങൾ ഇരുട്ടത്ത് നിൽക്കണ്. രണ്ട് കൊല്ലം വരെ ഞങ്ങൾ പെരപ്പണി ആയോടുമ്പോൾ ഞങ്ങൾ ഇരുട്ടത്താണ് നിൽക്കണത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം കറണ്ട് തീരെ കിട്ടിയാൽ മതി.
നിങ്ങളെ പഴയ പെരയിൽ കറണ്ട് ഉണ്ടായിരുന്നു?
ആ പഴയ പെരയിൽ കറണ്ടുണ്ട്. അതൊക്കെ ഞാൻ കൂലിപ്പണിക്ക് പോയി, അല്ലെങ്കിൽ കുട്ടിക്കൊളിയായി ഇത് എടുത്താണ്ട് ഇങ്ങോട്ട് വെച്ചാൽ മതി, പൊളിപ്പിച്ചേണ്ടില്ലേന്നു. അപ്പത്തിന് ഞാൻ വൈകുന്നേരം വന്നപ്പത്തിനൊക്കെ പൊളിച്ച് എല്ലാതും കൊണ്ട് പോയിക്കണ്.
പൂർവികരെ അടക്കിയ മണ്ണായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മാറാൻ ഇവർക്കാകില്ല. അതുകൊണ്ടാണ് പഞ്ചായത്ത് മുൻകൈയെടുത്ത് ഇവർക്ക് ലൈഫിൽ അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു കൊടുത്തത്. ഇതിനായി പഴയ വീട് പൊളിക്കുകയും ചെയ്തു. പഴയ വീട്ടിലുണ്ടായിരുന്ന വൈദ്യുതി പക്ഷേ പുനഃസ്ഥാപിച്ചു കിട്ടിയില്ല. ഇതിനായി എന്തു ചെയ്യണമെന്ന് ഇവർക്കറിയുകയുമില്ല. സ്ഥിരമായി ആന ഇറങ്ങുന്ന പ്രദേശത്ത് ഇവർക്ക് പുറത്തിറങ്ങാൻ പോലും ഭയമാണ്. ആനയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ വാഹനം പോലും വിളിച്ചാൽ വരില്ലെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾക്ക് വോട്ടിനവർ വന്ന് കൊണ്ടുപോയി. വയ്യാത്ത ഞങ്ങളെ വച്ച് കൊണ്ടുപോയി വോട്ടിന്. അപ്പം ഞങ്ങൾക്ക് കറണ്ടില്ല, കറണ്ട് വേണം. കൊല്ലം രണ്ടെണ്ണം കഴിഞ്ഞ് കറണ്ടിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. സാധനം മുഖേന വന്ന് കൊണ്ടുപോയി. ഇന്ന് വരെ കറണ്ടില്ല.
എല്ലായിടത്തെയും പോലെ ചാലിയാർ പഞ്ചായത്തിലും ആദിവാസികളുടെ ക്ഷേമം അന്വേഷിക്കാൻ പ്രൊമോട്ടർമാരെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ഇവരൊന്നും ചിരുതനഗറിലേക്ക് തിരിഞ്ഞു നോക്കാറ് പോലുമില്ലെന്നാണ് പറയപ്പെടുന്നത്. കുടുംബങ്ങൾക്ക് വൈദ്യുതി എത്തിക്കാൻ പഞ്ചായത്ത് അംഗവും പ്രസിഡന്റും ഇടപെടണമെന്നാണ് ആവശ്യം. Kerala vision, Nilambur.